സതീശന് മനോരമയുമായി മാമാപ്പടിയുണ്ടെന്ന് കോൺഗ്രസ്സുകാർ വരെ ട്രോളി തുടങ്ങി. ദേ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിഹസിച്ച് കണ്ണൂർ DCC general സെക്രട്ടറിമാരുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്, സെക്രട്ടറിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. നേതാവെ, അടുത്ത വിഷയം എന്തെന്ന് ചോദ്യം. ഒരു നിശ്ചയവുമില്ല, മനോരമയിൽ ഒന്നും വന്നില്ലെന്നും പരിഹാസ പോസ്റ്ററിൽ പറയുന്നു. ഇന്നലെ രാത്രിയാണ് ജയകൃഷ്ണൻ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ടത്. മനോരമ നോക്കിയാണ് വി ഡി സതീശൻ വിഷയം നിശ്ചയിക്കുന്നതെന്ന ആക്ഷേപം ഉൾക്കൊള്ളുന്നതാണ് പോസ്റ്റർ.
കെ സുധാകരന്റെ വലങ്കൈയായിട്ടുള്ള കണ്ണൂർ DCC അംഗത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസാണ് ഇപ്പോൾ അത് ചോർന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെ? സതീശന്റെ ദൈനംദിന രാഷ്ട്രീയ വിഷയത്തെ സംബന്ധിച്ച് DCC secretary സതീശനോട് തന്നെ ചോദിക്കുന്ന ഒരു ട്രോളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ DCC secretary ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്താണ് ഇന്നത്തെ വിവാദം? അതിന് മറുപടിയായിട്ട് സതീശൻ പറയാണ്, അതിന് മനോരമ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞാലേ തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, സതീശൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മനോരമയുടെ ഡിറ്റോയാണ്, അല്ലെങ്കിൽ മനോരമ എന്തെങ്കിലും എഴുതി പിടിപ്പിച്ചാൽ അതിന് ശബ്ദമായി മാറുന്നത് സതീശനാണെന്ന്, അത് സ്പോൺസേഡാണ്, അത് മാസപ്പടിയാണ്, അത് കൂട്ടുകച്ചവടമാണെന്ന് കോൺഗ്രസ്സുകാർ വരെ ട്രോളി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വളഞ്ഞ വഴികൾ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കി ട്രോളി തുടങ്ങിയത് സതീശന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ DCC general secretary ആയിട്ടുള്ള ജയകൃഷ്ണന്റെ പണി മിക്കവാറും കട്ടപ്പുറത്താകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പറയാനുള്ള കാര്യം അന്തസ്സായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു നേതാവെന്നുള്ള നിലയ്ക്ക് അവർക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മനോരമയ്ക്ക് വേണ്ടി ഒരാൾ വാത്താളമടിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രോളുകയെങ്കിലും ചെയ്യണ്ടേ? ഇത് ജനാധിപത്യ പാർട്ടിയല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെയും വാട്സപ്പ് സ്റ്റാറ്റസ് പിൻവലിക്കാതെ ജയകൃഷ്ണൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. ഈ അടുത്ത ദിവസം ഡൽഹിയിൽ പോയി ഓരോ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ പിടിച്ച് കലഹമെല്ലാം തീർന്നു, ഞങ്ങളെല്ലാം ജോയിൻ്റായി എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിനകത്തെ മേൽത്തട്ടി നിൽക്കുന്നവരെ തൽക്കാലത്തേക്ക് ഒട്ടിച്ചു നിർത്തി എങ്ങനെയെങ്കിലും ആ കസേര തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിനപ്പുറം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ കീഴ്ഘടകങ്ങൾ നേതാക്കന്മാരോട് യാതൊരു യോജിപ്പുമില്ല. മാധ്യമങ്ങൾക്ക് വേണ്ടി വാർത്തയുണ്ടാക്കാൻ മത്സരിക്കുന്ന ഇവരോട് DCC ഭാരവാഹികൾക്ക് പോലും പരമപുച്ഛമാണെന്ന് തെളിയിക്കുന്നതാണ് പുതിയ വാട്സപ്പ് സ്റ്റാറ്റസ്. എന്തായാലും വാട്സപ്പ് സ്റ്റാറ്റസ് മാധ്യമങ്ങളിലൂടെ വാർത്ത കൂടിയായപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സതീശന്റെ മനോരമ മാനിയെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് തന്നെ വല്ലാത്ത ചളിപ്പുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ വിമർശനം ഉന്നയിച്ച് അതിനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാക്കി അതിൽ നിന്ന് പിന്മാറി വിയർപ്പൊഴുക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി DCC ഭാരവാഹികൾ തന്നെ ഈ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.